നിർഭയ കേസിന് ശേഷമാണ് ഈ നിയമം വന്നത്. അത് നോർത്ത് ഇന്ത്യയിൽ ആവശ്യമുണ്ട്. അവിടെ ഈ വിദ്യാഭ്യാസമില്ലാത്ത ഒരു പ്രാകൃത ജീവിതമാണ്. അവിടെ ഈ നിയമത്തിന്റെ ആവശ്യമുണ്ട്. പക്ഷെ ഇവിടെ പലരും മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇനി ഒരു പെണ്ണ് വിചാരിക്കാൻ ഒരാളുടെ ജീവിതം തുലയ്ക്കാം.
ഉം ഉം.
കാരണം നിയമങ്ങൾ മുഴുവൻ അവർക്ക്, പോലീസ് പോലും പേടിയാണ്.
ഉം ഉം.
എല്ലാ നിയമങ്ങളും അവർക്ക് അനുകൂലമാണ്.
ആ.
അത് ഇവിടുത്തെ വിദ്യാഭ്യാസ പെൺകുട്ടികളും നിയമ ലോയേഴ്സും എല്ലാം മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം ഉം.
എനിക്ക് എൻ്റെ പേഴ്സണൽ അനുഭവമുണ്ട്. അന്ന് ആ ലുലുമാളിൽ വെച്ച് ഉണ്ടായ ഇൻസിഡന്റിൽ ഞാൻ കേസ് കൊടുത്തതാണ്.
ഉം. ഉം. ഉം ഉം ഉം.
അപ്പൊ പോലീസുകാർക്ക് ഇപ്പൊ കേസ് എടുക്കാൻ താല്പര്യമില്ല, അവർക്ക് അവിടെ പുറകെ നടക്കാൻ വയ്യ. അപ്പൊ കൗണ്ടർ കേസ് വരികയാണ്.
ഓ.
ഞാൻ ആ അവന്റെ കൂടെ എന്നെ പെൺകുട്ടിയെ കണ്ടിട്ട് കൂടി പോയില്ല. എന്നിട്ട് അവന്റെ പേരിൽ കേസാകാൻ പോകും.
ആ. ആ.
എൻ്റെ അവനെ രണ്ടു ദിവസം കഴിയുമ്പോൾ അറസ്റ്റ് ചെയ്തു.
ആ മറ്റേ ഹ- ഹണി ട്രാപ്പിൽ തന്നെ.
അവനെ ആ പെണ്ണിനെ അറസ്റ്റ് ചെയ്തു. ഇതിപ്പോ ഇല്ല, നമുക്ക് കേസ് വന്നാൽ അപ്പം തന്നെ റിമാൻഡ് ചെയ്യാം.
ആ.
പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവന്റെ ഇമേജ് പോയി, അവന്റെ ജീവിതം പോയി. പിന്നെ ഇത് കഴിഞ്ഞ് ഇവൻ ഇവന്റെ ഇവന്റെ നിഷ്കളങ്കതയും ഇവന്റെ ഇതെല്ലാം ആരറിയാൻ പോകും?
അതെ അതെ അതെ. അതെ അതെ.
ഒരു സ്ത്രീ വിചാരിച്ച് ആണിന്റെ ജീവിതം നശിപ്പിക്കാം, കള്ളക്കേസ് കൊടുക്കാം.
അതെ അതെ. അല്ല, ഇത് ശരിക്കും നിയമം അവർക്ക് വേണ്ടിയിട്ട് നിർമ്മിക്കപ്പെട്ടതാണ്.
അത് നോർത്ത് ഇന്ത്യയിലൊരു ആവശ്യമുണ്ട്. നോർത്ത് ഇന്ത്യയിൽ അവിടെ സിവിലൈസ്ഡ് അല്ലാതെ ഈ ഒരു റേപ്പ് ചെയ്യുന്ന മൃഗങ്ങളെ പോലെ ചെയ്യണം.
ഉം ഉം.
അവിടെ ഇത് ആവശ്യമുണ്ട്. ഇവിടെ അത് മിസ്യൂസ് ചെയ്യുക.
ഉം ഉം. ഉം ഉം.
അത് ഇന്ത്യ എത്ര വലിയ രാജ്യമായത് പ്രശ്നമായിരുന്നു. അവിടെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ ഒട്ടും സിവിലൈസ്ഡ് അല്ല, വിദ്യാഭ്യാസമില്ല. അവിടെ മൃഗങ്ങളെ ഡീൽ ചെയ്യുന്ന പോലെയാണ് ഒരു പെണ്ണിനൊക്കെ റേപ്പ് ചെയ്യുന്നത്.
ഉം.
റേപ്പ് ഒരുപാട് നടക്കുന്നുണ്ട്.
ആ ആ.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല.
ആ.
ഇവിടെ വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്.
ഉം.
ഇവിടെ അത് ലോയേഴ്സും സ്ത്രീകളും ആ നിയമങ്ങൾ അവർക്ക് വേണ്ടി മിസ്യൂസ് ചെയ്യുകയാണ്.
പക്ഷെ അത്
പല എത്ര ആൺ സെലിബ്രിറ്റീസിനെ പറ്റുകയാണ് മ്യൂച്വൽ കൺസെന്റിൽ പലതും നടന്നിട്ട് പിന്നെ പീഡനമാക്കി മാറ്റുകയാണ്.
ഉം, അതൊക്കെ ഉണ്ട്.
ഇപ്പോൾ ഒരു ഗേൾ ഫ്രണ്ട് പറ്റില്ല, ലിവിങ് ടുഗദർ പറ്റില്ല, കല്യാണം പറ്റില്ല, എല്ലാം പീഡനമാണ്.
ഉം. അതെ അതെ. അല്ല, അതിന് ഇപ്പം ഗവൺമെന്റ് അതിന്
അത് ഇതിന്റെ ഏറ്റവും വലിയ കാര്യം പറഞ്ഞാൽ ഒന്നോ രണ്ടോ തവണയല്ലേ, പത്തിരുപത് തവണ നടന്നിട്ടാണ് പിന്നെ ആരോപിക്കുന്നത്. ആ ഒന്നോ രണ്ടോ തവണയാണെങ്കിൽ അപ്പം തന്നെ പറയേണ്ട കാര്യം അപ്പം തന്നെ പറഞ്ഞ കുഴപ്പമില്ല. അതിപ്പോ മല്ലിക സുകുമാരൻ പറഞ്ഞിട്ടേ ഒന്നോ രണ്ടോ അനുഭവമാണെങ്കിൽ പറയാൻ കുഴപ്പമില്ല, അത് അപ്പം തന്നെ പറയാം.
ഉം. ആ. ഉം.
ഇത് കുറെ നാശേഷം പറയും.
ആ. ആ. ആ.
അവരെന്തെങ്കിലും പണോ എന്തെങ്കിലും ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ അപ്പൊ പ്രശ്നം ഉണ്ടാക്കുക.
ആ. പീഡനമായി. അതുവരെ പീഡനമല്ല.
ഇങ്ങനെ പെട്ടുപോവാണ്. സെലിബ്രിറ്റീസിനെയാണ് ഏറ്റവും കൂടുതൽ പെടുത്തുന്നത്.
ഉം ഉം. അല്ല, ശരിക്കും ഈ കഴിഞ്ഞ ദിവസം അതിന് എതിരായിട്ട്, അതായത് ആ, ക- ഇപ്പം എന്താ പറയാ, കോ- കോടതിയില്
എന്റെ ഇത് വല്ലാത്ത അവസ്ഥയാണ്. എന്നിട്ട് ഇത് കോർട്ടിൽ പോയി എപ്പോഴാണ് പുറത്ത് വരുന്നത്? ഇപ്പൊ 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 I P സിയിൽ മാറ്റി പുതിയ നിയമം വന്നിട്ടുണ്ട്. അതിൽ സ്ത്രീകളുടെ നിയമം കുറച്ചുകൂടെ സ്ട്രോങ് ആക്കിയിരിക്കുകയാണ് സ്ത്രീകളുടെ നിയമം.
ആ ആ. ആ.
അതുകൊണ്ടാകുമ്പോഴേക്കും ആണുങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല.
ആ. ആ.
ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ സ്വത്ത് പോവുകയാണ്.
ആ ആ.
ഇന്ന് ആണുങ്ങൾക്ക് കല്യാണം ആഗ്രഹമുണ്ട്, പെണ്ണുങ്ങൾക്ക് താല്പര്യമില്ല. അവർക്ക് കരിയർ അങ്ങനെയൊക്കെയാണ്.
ആ ആ.
അവർക്ക് വിദ്യാഭ്യാസം കിട്ടിയോടെ അവര് ജോലി കിട്ടിയ വിദ്യാഭ്യാസം കൊടുത്തോടെ ജോലി കിട്ടിയോടെ അവർ സ്വതന്ത്രമായി, ഫിനാൻസ് സ്വതന്ത്രമായി.
അതെ അതെ അതെ.
പിന്നെ ആരും പറഞ്ഞും കേൾക്കില്ല.
ഉം.
അവർക്ക് അവരുടെ കരിയർ അങ്ങനെ പോവുക. പിന്നെ ഫിസിക്കലി വേണ്ടി ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് വെക്കുക, ഇതൊക്കെയാണ് നടക്കുന്നത്.
ഉം. ഉം. ആ.
പിന്നെ പീഡന കേസ്. ഒരു നമുക്ക് കല്യാണം ലിവിങ് ടുഗദറും പറ്റില്ല, ഗേൾ ഫ്രണ്ടും പറ്റില്ല, കല്യാണവും പറ്റില്ല, ഒന്നും പറ്റില്ല. പെണ്ണുങ്ങൾ ആണുങ്ങളുടെ കഷ്ടകാലമാണ്.
ആണുങ്ങളാണ്. ആണുങ്ങള് വിട്ടു.
പണ്ടത്തെ ആണുങ്ങൾ ചെയ്ത തെറ്റെന്ന് ഇപ്പോഴത്തെ ആണുങ്ങൾ അനുഭവിക്കുക. പണ്ട് ശരിയാണ്, പെണ്ണുങ്ങളെ ആണുങ്ങൾ ശരിക്കും പീഡിപ്പിച്ചിട്ടുണ്ട്.
അതെ. ആഹാ.
പണ്ടത്തെ പെണ്ണുങ്ങളെ ആണുങ്ങൾ ശരിക്കും പീഡിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ മതങ്ങളെല്ലാം അങ്ങനെയാണ്.
ആ.
അതിന് ഇപ്പോഴത്തെ ആണുങ്ങൾ എന്ന് വിഷമേണ്ട ആവശ്യം.
വല്ലാത്ത അവസ്ഥയാണ്.
ആ, അത് ശരിയാ.
ഇപ്പൊ പെണ്ണുങ്ങളുടെ ടൈമാണ്.
അതെ അതെ. അല്ല, ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ പ- ആണ് ജനിക്കണേക്കാളും ആഗ്രഹിക്കുന്ന ഇപ്പൊ പെണ്ണ് ജനിക്കണമെന്നായിരിക്കും അല്ലെ? ഇനി കുറച്ച് കഴിയുമ്പോ.
ആ ഇനി ഈ കാലത്ത് അതായിരിക്കും. ഇനിയിപ്പോ ടെസ്റ്റ് നടത്തിയിട്ട് ഈ ആ- ആൺകുട്ടിയാണെങ്കിൽ അപ്പം തട്ടിക്കളയാ, പെൺകുട്ടികൾ മതി, അങ്ങനെ ആയിരിക്കും.
ആ വരും വരും വരും.
അത് അവർക്ക് ശരിയാണ്, അവർ അനുഭവിച്ചിട്ടുണ്ട്, പണ്ട് കുറെ അനുഭവിച്ചിട്ടുണ്ട്.
ആ ആ
എന്ന് പറഞ്ഞ് പണ്ടത്തെ ആളുകൾ ചെയ്തിട്ട് ഇപ്പത്തെ ആളുകൾ എന്ത് അനുഭവിക്കണം? ഇന്നൊരു ഗേൾ ഫ്രണ്ട് വെക്കാനും പറ്റില്ല, ലിവിനും പറ്റില്ല, കല്യാണവും പറ്റില്ല, എല്ലാം പണിയാണ്.
ആ, ആ. പക്ഷെ അവര് ഈ ഫിസിക്കലി ഉള്ള സ്ട്രഗിളിങ് എന്തായാലും.
പിന്നെ പൊതുവെ ലൈംഗികത പോലെ കാര്യങ്ങൾ ആണുങ്ങൾക്ക് കുറച്ച് കൂടുതലാണ്. പൊതുവെ ലൈംഗികത പോലെ കാര്യങ്ങൾ ആണുങ്ങൾക്ക് കുറച്ച് കൂടുതലാണ്. അത് ഇവർ മുതലെടുക്കുന്നുണ്ട്.
ഉം. ആ, അതെ അതെ. അല്ല, ഫിസിക്കലി ഇപ്പൊ ഇവരൊക്കെ
അപ്പൊ എത്ര ഇപ്പൊ ഒരു ആ- പെണ്ണ് വിചാരിക്കാൻ ഒരു ആണിന്റെ ജീവിതം നശിപ്പിക്കുക.
തീർച്ചയായിട്ടും അത് എന്തായാലും ചെയ്യാം. അതിപ്പം ഏ, ഒരു
അത് കേസ് കൊടുത്ത അപ്പം തന്നെ രണ്ടാഴ്ച റിമാൻഡിങ് ആണ്.
ആ, അന്വേഷണമൊന്നും വേണ്ട, അന്വേഷണമൊന്നും വേണ്ട.
അത് കഴിഞ്ഞ് പിന്നെ ഇവരുടെ ഡെസ്ക് ആരറിയണം? അത് മാത്രമല്ല നമ്മളിപ്പോ കേ അത് മാത്രമല്ല നമ്മളിപ്പോ ഒരു കേസ് പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ പോലീസുകാരെ എന്താ ചെയ്യുന്ന, അവർക്ക് കേസ് എടുക്കാൻ താല്പര്യമില്ല.
ഇന്നലെ കണ്ടോ ഇന്ന്? ആ ആ.
കാരണം ഇതുപോലെ നടക്കാൻ വയ്യ.
ഇപ്പൊ ഇന്നലെ കണ്ടായിരുന്നു, അതായത് ഒരു സ്ത്രീയെ അവരുടെ ഭർത്താവിനോടുള്ള വൈരാഗ്യത്തിന്റെ പുറത്ത് സ്വന്തം മകളെ ഭ- ആ, അച്ഛൻ പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് കൊണ്ടുപോയി പോക്സോ കേസ് കൊടുത്ത് അകത്താക്കി.
അറിയാം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വ്യാജ കേസാണെന്നുള്ളത് തെളിയാണ്. ഇപ്പൊ അതിനൊക്കെ ഇത് ഈ നിയമം ദുർവിനിയോഗം ചെയ്യുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അത്. ഇപ്പൊ ഏഹ്, നിയമം മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു അല്ലെ? ആണുങ്ങൾക്ക് ആണുങ്ങൾക്ക് കൂടെ ജീവിക്കണം.
പണ്ടെല്ലാം ഈവൻ പ്രോ ഈ പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ആകുമ്പോൾ പോലും ഏഹ് അവർക്ക് സാമ്പത്തികമായിട്ടുള്ള അവർക്ക് വിദ്യാഭ്യാസവും ഇല്ല, സാമ്പത്തിക ഇല്ലായ്മയാണ്.
ആ ആ
ഇന്നിപ്പോ ഭയങ്കര ലക്ഷൂറിയസ് ലൈഫ് ലീഡ് ചെയ്യാൻ വേണ്ടി പ്രോസ്റ്റിറ്റ്യൂട്ട് ആവും.
ആ തീർച്ചയായിട്ടും.
പണ്ടുള്ള ആൾക്കാര് പെൺ പെണ്ണുങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വിദ്യാഭ്യാസം ഇല്ല, ജീവിക്കാൻ ഒരു നിവൃത്തിയില്ലാതെയാണ്, കാശില്ലാതെയാണ്.
ആ ആ ആ ആ ആ
ഇന്നിപ്പോ ഈ മേഖലയിലേക്ക് പോകുന്ന തന്നെ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോകുന്ന തന്നെ ഭയങ്കര കോടികൾ ഉണ്ടാക്കുകയാണ് അവർക്ക്. ഓ, കാരണം വൺ അവറിൽ കിട്ടുന്ന റേറ്റ് കിട്ടുന്ന കാശല്ല ഒരു മാസമായി ഒരു മാസമായി ജോലി ചെയ്യുന്ന കാശാണ് ഒരു വൺ അവറിൽ കിട്ടുന്നത്.
ജീവിക്കാനല്ല. അതെ,
ഇപ്പൊ അത് അവർക്ക് ആ- ആർഭാടപരമായ ജീവിതത്തിന് വേണ്ടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും ഇപ്പത്തെ ആണുങ്ങൾ കഷ്ടപ്പെടുക.
ആ ആ.
വെറുതെ അല്ല ആണുങ്ങൾ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നത് കേരളത്തില്.
അല്ല, ഇതിനി മാറി മാറി വരുമ്പോ തന്നെ ഉണ്ടല്ലോ, ഈ ആണുങ്ങൾ എന്നാ പറഞ്ഞാലും കുറച്ച് ആ, എന്താ പറയാ, ഈ ശാരീരികമായിട്ട് കുറച്ചും കൂടി അവരെക്കാളും പവർ കൂടുതലാണല്ലോ. അപ്പൊ ഇത് ഓട്ടോമാറ്റിക്കലി ഒരു അക്രമ അക്രമത്തിലേക്ക് പോകും കുറച്ച് കഴിയുമ്പോ.
പക്ഷെ അതേപോലെ പ്രശ്നമുണ്ട്, ലൈംഗികത കൂടുതൽ ആണുങ്ങൾക്കാണ്. ലൈംഗികത കൂടുതൽ ആണുങ്ങൾക്കാണ്.
അതെ.
അതിന്റെ അതാണ് ഇവർ മുതലെടുക്കുന്നത്.
അല്ല, ഇതൊരു അക്രമത്തിലേക്ക് പോകും സാധാരണ കിട്ടാതെ വരുമ്പളേ.
പീഡനം പീഡനം വരും.
ആ ആ ഇത് വീണ്ടും ഉൾട്ടടിക്കും. ഇതിങ്ങനെ റിട്ടേൺ ഇങ്ങനെ വന്നോണ്ടിരിക്കും.
ഇവിടെ ഇന്ത്യ കേരളത്തിൽ ആയി തൗസൻഡ് എയ്റ്റി ഫോർ ഫീമെയിൽ ഉള്ളപ്പോൾ ആയിരം ആണുങ്ങളേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ കല്യാണം നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല.
ഉം. അതെ അതെ.
ഇപ്പൊ പെണ്ണുങ്ങളുടെ മീൻ ഏതെങ്കിലും ഒരു പണക്കാരൻ കല്യാണം കഴിക്കുക, ഡിവോഴ്സ് ചെയ്യുക, സ്വത്ത് കൊണ്ട് സ്ഥലം വിടുക, അവൻ കുളം തോണ്ടി.
ഏതൊക്കെ പണക്കാർ അവ അവ കുടിക്കൂണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, അവിടെ കല്യാണം കഴിക്കും, ഡിവോഴ്സ് ചെയ്യാ, സ്വത്തും കൊണ്ട് തലപ്പെടുക, അവ വീട് തെറ്റിപ്പോയി. ലിവിൻ ടൂതർ ഗേൾഫ്രണ്ട് ആണെങ്കിൽ എപ്പോഴാ പീഡനം ഇത് പറയാൻ പറ്റില്ല.
ആ, അതെ അതെ, എപ്പോഴും പേടി സ്വപ്നമാ.
ആ ഭയങ്കര പണി, ഭയങ്കര മെനക്കേടാണ് ഇപ്പൊ. ഇനി വല്ല ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ച് പെൺ റോബോട്ട്സിൽ ഉണ്ടാക്കേണ്ടി വരും.
അല്ല, ഉണ്ടല്ലോ.
അതുണ്ടല്ലോ, അതൊക്കെ അതിന്റെ നടക്കുള്ളൂ പോകും.
ഉണ്ടല്ലോ.
വല്ലാത്ത അവസ്ഥ. വെറുതെ അല്ലേ ഈ ആളുകൾ ലൈംഗിക ദാരിദ്ര്യത്തിലേക്ക് പോകുന്നത്.
ഓക്കെ.
ഓക്കെ.